ഹായ്, നമസ്കാരം. നമ്മൾ നമ്മുടെ ബന്ധങ്ങൾക്കിടയിൽ പല റോളുകൾ ചെയ്യുന്നവരാണ്. മറ്റുള്ളവർക്ക് എന്തെല്ലാമോ ആണ്. പക്ഷേ എന്നെങ്കിലും നമ്മൾ നമ്മളോട് തന്നെ ഞാൻ എനിക്ക് ആരാണ് എന്ന ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടോ? അപ്പോൾ പലർക്കും അതിൻ്റെ ആൻസർ ഉണ്ടാവില്ല. പക്ഷെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ നമ്മിലെ നമ്മളെ കണ്ടെത്തണം, എന്താണെന്ന് മനസ്സിലാക്കണം. നമ്മളെപ്പോഴും മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ, മറ്റുള്ളവരെ ഉപദേശിക്കാൻ, മറ്റുള്ളവരെ വഴി നടത്താൻ, മറ്റുള്ളവരെ പ്രശംസിക്കാൻ, അതേപോലെ തന്നെ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ, മറ്റുള്ളവരെ വിധിക്കാൻ, ഇതിനൊക്കെ ശ്രമിക്കുന്നവരാണ്. ഇതെല്ലാം നമ്മൾ നമ്മളോട് ചെയ്തിട്ടുണ്ടോ? അതൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതിനായിട്ട് എന്താ ചെയ്യണ്ടേ? നമ്മൾ സൈലൻ്റ് ആയിട്ടിരുന്നിട്ട് നമ്മളെപ്പറ്റി തന്നെ ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുക. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ എന്താണ്, നമ്മുടെ ചിന്തകൾ എന്താണ്, നമ്മൾ ഓരോ സിറ്റുവേഷൻ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്. അതായത് സങ്കടം വരുമ്പോൾ ഈ സങ്കടം ഞാൻ മൂലമാണോ അതോ മറ്റുള്ളവർ മൂലമാണോ ഈ സങ്കടം എനിക്കുണ്ടായിട്ടുള്ളത്? അതേപോലെ സന്തോഷം വരുമ്പോഴും ഇതുപോലെ ഈ സന്തോഷം ഞാൻ കാരണമാണോ ഉണ്ടായിരിക്കുന്നത് അതോ മറ്റുള്ളവരാണോ ഈ സന്തോഷം എനിക്ക് കൊണ്ടു തന്നിട്ടുള്ളത്? ഇനി ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഇത് എനിക്ക് മറ്റൊരാളുടെ ഹെൽപ്പില്ലാതെ എത്രത്തോളം സോൾവ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്? ഒരു ഡിസിഷൻ തനിയെ എടുക്കേണ്ടി വരുന്ന അവസരത്തിൽ മറ്റുള്ളവരുടെ ഹെൽപ്പില്ലാതെ ഞാൻ ഈ ഒരു ഡിസിഷൻ എനിക്കെടുക്കാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ അനലൈസ് ചെയ്യണം. അപ്പോൾ നമ്മിലെ പോസിറ്റീവിനെയും നമ്മിലെ നെഗറ്റീവ്സിനെയും നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് പറ്റും. ഈവൻ അതിനുശേഷം അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അതിനും കഴിയും. ഇത് ആരും ചെയ്യില്ല, ഇത് നമ്മളായിട്ട് തന്നെ ചെയ്യണം, നമ്മളോട് ആരും പറയുകയും ഇല്ല. അപ്പോൾ നമ്മളെ ആസ് എ പേഴ്സൺ ഇംപ്രൂവ് ചെയ്യാനായിട്ട് നമ്മൾ നമ്മിലെ നമ്മളെ കണ്ടെത്തണം, നമ്മുടെ ഉപദേശകനാകണം, നമ്മൾ നമ്മളെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യണം, നമ്മൾ നമ്മളെ തന്നെ ആശ്വസിപ്പിക്കണം, നമ്മൾ നമുക്ക് വേണ്ടിയുള്ള ഡിസിഷൻസ് എടുക്കണം. സോ ഇങ്ങനെ നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യാനായിട്ട് തുടങ്ങുമ്പോൾ ഒരു ഹാപ്പി പേഴ്സണായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. ജീവിതത്തിന് ഒരു അർത്ഥം ഉണ്ടാകുന്നതായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും നമ്മിലെ നമ്മളെ കണ്ടെത്താനായിട്ട് ശ്രമിക്കണം. ആദ്യമൊക്കെ ഇത് പാടാണെങ്കിലും മെല്ലെ മെല്ലെ നമ്മൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ ആ ഒരു പോസിറ്റീവ് ഇഫക്റ്റ് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഇതിനായിട്ട് എന്നിലെ എന്നെ കണ്ടെത്താൻ നമുക്കെല്ലാവർക്കും ശ്രമിക്കാം. Thank you.